കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
Malappuram ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് ഞാനുള്ളത്. അങ്ങാടിപ്പുറം പഞ്ചായത്ത് തനത് ഫണ്ടുള്ള അത്യാവശ്യം നല്ല ഫണ്ട് ഉള്ള ഒരു പഞ്ചായത്താണ്. തദ്ദേശ പോരാട്ടത്തിന് ഇനി അധികം ദൂരമില്ല, ഡിസംബറിലാണ്. ഇപ്പോൾ വോട്ടർ പട്ടിക ഇന്ന് വൈകുന്നേരത്തോടെ പ്രസിദ്ധീകരിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അത് വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം, അതിനുശേഷം ഓഗസ്റ്റ് 15-ന് കഴിഞ്ഞിട്ട് വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ക്ലിയറാവും. ഇവിടെ പ്രധാനമായിട്ടും പറയേണ്ടുന്നൊരു കാര്യം, പഞ്ചായത്ത് രൂപീകരണത്തിന് ശേഷം ഏതാണ്ട് 25 വർഷം LDFന്റെ കോട്ടയായിരുന്നു അങ്ങാടിപ്പുറം. പിന്നീട് UDF വന്നു, പിന്നെ LDF വന്നു, ഇപ്പോൾ ഇതേ UDF ആണ് ഭരിക്കുന്നത്. ഈ 15 വർഷത്തോളമായി പ്രസിഡന്റ് സ്ഥാനം സംവരണമായിരുന്നു, SC, അതുകൂടാതെ സ്ത്രീ സംവരണം, വനിതാ സംവരണമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഈ തവണ മുതൽ ജനറൽ ആവുകയാണ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജനറൽ ആർക്ക് വേണ്ടി മത്സരിച്ച് ജയിച്ച് പ്രസിഡന്റ് ആവാം. അപ്പോൾ ഇനി ഈ തവണത്തെ തദ്ദേശ പോരിൽ ഈ അങ്ങാടിപ്പുറത്ത് വാശിയേറും, മത്സരം കടുക്കും. ജനങ്ങളുമായിട്ട് സംസാരിച്ചപ്പോഴും ഈ ജനപ്രതിനിധികളുമായി സംസാരിച്ചപ്പോഴും അവർ പറഞ്ഞത് ഇത്തവണ മത്സരം കടുക്കും, ജനറൽ ആയതുകൊണ്ട് തന്നെ പല ആളുകൾക്കും പ്രസിഡന്റ് പദവി എന്നത് ഒരു സ്വപ്നമാണ്. അതിനുവേണ്ടി പലരും ശക്തമായ മത്സരരംഗത്തേക്ക് ഇറങ്ങും. ഏതായാലും അങ്ങാടിപ്പുറത്ത് ശക്തമായൊരു പോരിന് തന്നെ കളമൊരുങ്ങുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ വോട്ടർ പട്ടികയുടെ കാര്യത്തിൽ അത് പുറത്തിറങ്ങുന്നതോടുകൂടി തന്നെ ഏകദേശം വോട്ടർമാരുടെ കാര്യത്തിൽ തീരുമാനമാകും. പിന്നീട് വാർഡ് വിഭജനം കൂടി പൂർത്തിയാകുന്നു. പിന്നീട് മത്സരരംഗത്തേക്കുള്ള സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമാകുന്നു. UDFും LDFും വലിയ പ്രതീക്ഷയിലാണ്. LDF ഈ പഞ്ചായത്ത് തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി പോരാട്ടത്തിനിറങ്ങുമ്പോൾ ഈ പഞ്ചായത്ത് ഉറപ്പായിട്ടും ഞങ്ങൾ തന്നെ ഭരിക്കും, ഈ പഞ്ചായത്തിൽ LDFന് പഞ്ചായത്ത് വിട്ടുകൊടുക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലും വാശിയിലുമാണ് UDF. UDF നേതാക്കൾ തന്നെ അത് തുറന്നു പറയുന്നുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും പഞ്ചായത്ത് ഭരണം ഞങ്ങൾ നിലനിർത്തുമെന്നാണ് അവർ പറയുന്നത്. ഇനി തദ്ദേശ പോരാട്ടത്തിന് അധിക ദൂരമില്ല. നമുക്ക് ആ പോരാട്ട ചൂടിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24live.